ചേട്ടാ, ഈ പ്രശസ്തി കൂടിപ്പോയി കഴിഞ്ഞാലും വിഷയമാണോ എന്ന് നമുക്ക് പലപ്പോഴും തോന്നിപ്പോകും. അത് ഈ നമുക്കറിയാം, ഈ കുംഭമേളയുടെ കാര്യം തന്നെ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിന് ശേഷമാണ് കുംഭമേള നമ്മുടെ രാജ്യത്ത് ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ നടക്കുന്നത്. പക്ഷെ ആ ഒരു കുംഭമേളയിലെ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു പെൺകുട്ടിയായിരുന്നു മൊണാലിസ. മൊണാലിസ ഇപ്പോ സംസ്ഥാനം തന്നെ കടത്തി വീട്ടിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു എന്നാണ് കേൾക്കാൻ കഴിയുന്നത്. എന്താണ് അതിൽ പറയാനുള്ളത്?
മൊണാലിസ ഇതിനകത്ത് പെട്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ കേരളത്തിലുള്ള പെൺകുട്ടികളൊക്കെ കഴിഞ്ഞ കുറേ കാലം കൊണ്ട് നമ്മുടെ തിരുവനന്തപുരം സബ് കളക്ടർക്ക് പിന്നാലെയായിരുന്നു.
അതെ,
പക്ഷെ ഞങ്ങൾ ആൺകുട്ടികൾ വളരെ സിമ്പിളാണ്, നമുക്ക് കളക്ടർ ആവണമെന്നൊന്നുമില്ല. മാല വയ്ക്കാൻ പറ്റുന്ന ഒരു നാടോടി പെൺകുട്ടിയുടെ, അതായത് സ്കൂളിൽ പോയി പഠിച്ചിട്ടില്ലാത്ത ഒരു നാടോടി പെൺകുട്ടിയുടെ പിന്നാലെയാണ് ആൺ സൈബർ ലോകം ഉള്ളത് എന്നുള്ളതാണ്.
പക്ഷെ അത് കടന്നുപോയോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം.
അല്ല, വരാം, അതിലേക്ക് വരാം. ഞാൻ പലതരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഒന്ന്, മൊണാലിസ ഉടനെ സിനിമയിൽ അഭിനയിക്കും എന്ന്. മൊണാലിസയെ ഏതോ ഒരു ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോയിട്ട് മേക്ക് ഓവർ ചെയ്യുന്ന വീഡിയോകളൊക്കെ ഇപ്പോൾ വൈറലായിട്ട് വരുന്നുണ്ട്. മറ്റൊന്ന്, പാർവതി ദേവി നേരിട്ട് മനുഷ്യരൂപത്തിൽ അവതരിച്ചതാണ് എന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. മൊണാലിസ പാകിസ്ഥാൻ ചാരയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് വീഡിയോ ചെയ്ത്, ആ റഷ്യൻ സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്തവരുണ്ട്.
റഷ്യൻ സുന്ദരി.
മൊണാലിസയും മൊണാലിസയുടെ സഹോദരനും കൂടി നിൽക്കുന്ന ഒരു വീഡിയോ ഇതിനിടയ്ക്ക് വൈറലായിട്ടുണ്ടായിരുന്നു. അത് അവന്റെ കണ്ണുകളും ഇത്തരത്തിലുള്ള ചാരനിറമുള്ള നല്ല അട്രാക്ഷനുള്ള കണ്ണുകളാണ്. ഇത്തരത്തിലുള്ള സൗന്ദര്യമുള്ള ഒരുപാട് പേര് നമുക്ക് ചുറ്റും ഉണ്ടെന്നേ. നമ്മൾ ഈ എടപ്പള്ളിയിലൊക്കെ കുറച്ചു നേരം, എടപ്പള്ളിയിലോ വൈറ്റിലയിലോ ഒക്കെ കുറച്ചു നേരം ട്രാഫിക് ബ്ലോക്കിൽ കിടക്കുമ്പോൾ ബലൂൺ വിൽക്കാനും കളിപ്പാട്ടങ്ങൾ വിൽക്കാനും ആക്സസറി സാധനങ്ങളൊക്കെ വിൽക്കാനും വരുന്ന നാടോടി പെൺകുട്ടികളുണ്ട്. ഒരു നന്നേ ബാല്യത്തിൽ തന്നെ ഒരു പതിനാല് പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടികൾ, ചൊക്കത്തൊക്കെ കുട്ടികളൊക്കെ ഉണ്ടാവും. രാജസ്ഥാനിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ എത്തുന്ന ഇവർക്കൊക്കെ പിന്നെ വലിയ മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ടൊക്കെ കാലാകാലങ്ങളായി നമ്മൾ കേൾക്കുന്നവരാണ്. എങ്കിൽ പോലും സൗന്ദര്യമുള്ള പലരും വന്നിട്ടുണ്ട്. മലയാളികളായ പല ഫോട്ടോഗ്രാഫർമാരും പല മേക്ക് ഓവർ സ്റ്റുഡിയോകളും ഒക്കെ ഇവരെയൊക്കെ കൊണ്ടുപോയി മേക്ക് ഓവർ ചെയ്ത് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നത് അത്തരത്തിൽ വൈറലാവുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ,
ഇതിനിടയിൽ കേരളത്തിൽ നിന്നുള്ള ഒരു സുന്ദരി സാരിയിൽ അവളുടെ കുറേ ഫോട്ടോഷൂട്ടും വീഡിയോസും ഒക്കെ ഇട്ടപ്പോൾ റാം ഗോപാൽ വർമ്മ എന്ന് പറയുന്ന ഇന്ത്യ കണ്ട മഹാനായ അല്ലെങ്കിൽ വലിയ കലാകാരൻ സംവിധായകൻ ആ പെൺകുട്ടിയെ സിനിമയിലേക്ക് വിളിച്ചതൊക്കെ നമ്മൾ കണ്ടു. അതായത് സാരിയിലുള്ള അഴക് കണ്ടിട്ട് റാം ഗോപാൽ വർമ്മ സിനിമയിലേക്ക് വിളിച്ചതൊക്കെ കണ്ടു. അതിൽ താമസിയാതെ മൊണാലിസ ഏതെങ്കിലുമൊക്കെ ഒരു സിനിമയിൽ അഭിനയിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ സൗന്ദര്യമുള്ളവരെ ചൂഷണം ചെയ്യുന്നൊരു രാജ്യമായിട്ട്, അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, കുംഭമേള ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ അവിടെ ഒരു പെൺകുട്ടിക്ക് അവൾക്ക് അവളുടേതായിട്ടുള്ള കച്ചവടം നടത്താൻ വേണ്ടി ജീവിത പ്രാരാബ്ദങ്ങളായിട്ട് വന്നതാണ്.
അല്ല, ഇത് തുടക്കത്തിൽ അവരും അത് ആസ്വദിച്ചിരുന്നു എന്നുള്ളതാണ്. ഇതിന്റെ ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറയാം. ഹനാൻ എന്ന് പറയുന്നൊരു പെൺകുട്ടി, മലയാളി മലയാളികളുടെ ഉദാഹരണം പറഞ്ഞു പോയത്, ഹനാൻ എന്ന് പറയുന്നൊരു പെൺകുട്ടി കോളേജ് സ്കൂൾ കോളേജിലെ യൂണിഫോമിൽ വന്ന് മീൻ കച്ചവടം ചെയ്തപ്പോൾ മലയാളി മാധ്യമങ്ങൾ അതിനെ ഏറ്റെടുത്തു, സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. പിന്നീട് സർക്കാർ ആ കുട്ടിയെ സർക്കാരിന്റെ ദത്തുപുത്രി എന്ന് വിളിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളെ കൊണ്ട്. പിന്നെ പക്ഷെ പിന്നീട് ആ കുട്ടിയുടെ ജീവിതം എങ്ങനെയാ പോയെ? ആ കുട്ടിക്ക് കിട്ടിയ പ്രശസ്തി ആ കുട്ടി നേരെ ചൊവ്വേ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ എവിടെ ചെന്നെത്തിയനെയായിരുന്നു.
ആ
പക്ഷെ നേരെ ചൊവ്വയാണോ ആ കുട്ടി ഉപയോഗം? ആവശ്യം അനാവശ്യമായ വിവാദങ്ങൾ, അനാവശ്യമായ പ്രസ്ഥാനങ്ങൾ, അനാവശ്യമായ കാട്ടിക്കൂട്ടലുകളിലേക്കൊക്കെ പോയി. സോഷ്യൽ മീഡിയ എങ്ങനെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. മൊണാലിസയ്ക്ക് ഇപ്പൊ കിട്ടിയ ഈ വലിയ പ്രശസ്തിയെ ബുദ്ധിപരമായി ഉപയോഗിച്ചാൽ മൊണാലിസയ്ക്ക് വലിയ തലങ്ങളിലേക്ക് എത്താൻ സാധിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ കുറേ ഉദാഹരണങ്ങൾ മലയാളത്തിൽ നിന്ന് തന്നെ ഞാൻ പറയാം. അഖിൽ മാരാർ. അഖിൽ മാരാർ കൊട്ടാരക്കരയിലെ കോട്ടാത്തല എന്ന് പറയുന്നൊരു ഗ്രാമപ്രദേശത്ത് ജയിച്ച ആ ഒരു പയ്യൻ, മലയാള സിനിമയിൽ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാഞ്ഞിട്ടും അദ്ദേഹം ഒരു പ്രൊഡ്യൂസറെയൊക്കെ കണ്ടെത്തി ഒരു കഥ എഴുതി തിരക്കഥ എഴുതി ഒരു സിനിമ സംവിധാനം ചെയ്തു. കോവിഡിന് ശേഷം തിയേറ്ററിൽ റിലീസ് ചെയ്ത സിനിമ വലിയ ബോക്സ് ഓഫീസ് ഹിറ്റോ കാര്യങ്ങളോ ഒന്നും ആയിരുന്നില്ല. അതിൻ്റെ കുറേ റീലുകളും ക്ലിപ്പുകളും ഒക്കെ അത്യാവശ്യം ഓടിയെങ്കിലും പിന്നീട് പക്ഷേ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ, അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഒരു വലിയ ആരാധകനായിരുന്നു ഞാനൊരു സമയത്ത്. അദ്ദേഹത്തിന്റെ എഴുത്തുകൾ, അങ്ങനെയാണ് ഞാൻ അഖിൽ മാരാരെ പരിചയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ ഇടപെടലുകൾ അദ്ദേഹത്തെ ചാനൽ ചർച്ചകൾ എത്തിക്കുന്നു. ചാനൽ ചർച്ചകൾ ചർച്ചകളിൽ തിളങ്ങിയ അഖിൽ മാരാർ അതുവഴി ബിഗ് ബോസിലേക്ക് ബിഗ് ബോസിലേക്ക് എത്തുന്ന തൊണ്ണൂറ് ശതമാനം ആളുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്നവരാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. അങ്ങനെ അഖിൽ മാരാർ അതിനുശേഷം ആ അഖിൽ മാരാർക്ക് കിട്ടിയ റീച്ച് അതിനെ വളരെ ഭംഗിയായി മനോഹരമായി അഖിൽ മാരാർ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം ഏതോ സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കുന്നു, പുതിയ സിനിമാ പ്രൊജക്ടുകൾ വരുന്നു, സ്വന്തമായി ബിസിനസ് ആരംഭിക്കുന്നു, വിദേശ യാത്രകൾ നടത്തുന്നു, കുടുംബത്തോടൊപ്പം വളരെ സന്തോഷത്തോടിരിക്കുന്നു, ഓ സാമ്പത്തികമായി നല്ല അടിത്തറ ഉണ്ടാക്കുന്നു. ഏതൊരു സിനിമാ താരവും ഏതൊരു രാഷ്ട്രീയ നേതാവും അദ്ദേഹത്തെ കണ്ടാൽ തിരിച്ചറിയുന്ന ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. കൃത്യമായ നിലപാടുകൾ പറഞ്ഞു, ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന അഖിൽ മാരാരെ നമ്മൾ കാണാം. ഇനി ഇങ്ങ് താഴെക്കടയിലേക്ക് വന്നാൽ സന്തോഷ് വർക്കി എന്ന് പറയുന്ന ഒരാളെ നമുക്കറിയാം. കഴിഞ്ഞ ദിവസം വിനായകനെതിരെ സന്തോഷ് വർക്കി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് വലിയ വൈറലായി. വിനായകൻ ഡോക്ടറെ കാണിക്കണം എന്നൊക്കെയാണ് സന്തോഷ്. പകൽ സമയങ്ങളിൽ വളരെ മാന്യമായനായി തോന്നുകയും രാത്രി ആയാൽ അദ്ദേഹത്തിന് എന്തോ ഒരു ഡിപ്രഷൻ മൂഡിലേക്ക് പോയി നാട്ടിലുള്ള സെലിബ്രിറ്റികളെ കുറിച്ച് കൊച്ചു കൊച്ചു റീൽസ് ഒക്കെ ഇടുന്ന കുൽസിതങ്ങൾ കാണിക്കുന്ന സന്തോഷ് വർക്കി. സന്തോഷ് വർക്കിക്ക് ഒരു സിനിമയിലെ റിവ്യൂ പറഞ്ഞതിലൂടെ ആറാട്ടണ്ണൻ എന്ന് പേര് വീഴുകയും പിന്നീട് അത് അങ്ങ് അലങ്കാരമാക്കി കൊണ്ടു നടക്കുകയും ചെയ്തു. സന്തോഷ് വർക്കി സ്റ്റൈലിൽ വന്ന കുറേ പേർ, അലിൻ ജോസ് പെരേരെ പോലെയൊക്കെയുള്ള കുറേ പേർ, അവരുടെ വാല് പിടിച്ച് നടക്കുന്ന മറ്റു കുറേ പേർ, ആ അവരൊക്കെ കഴിഞ്ഞ ദിവസം ഏതോ ഒരു സ്കൂളിൽ ചീഫ് ഗസ്റ്റായിട്ട് പോകുന്ന വീഡിയോസൊക്കെ സോഷ്യൽ മീഡിയയിലുണ്ട്. അന്ന് ഞാൻ കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരെ വിളിച്ചു, അവർ പോയി, അവർ ചെയ്തു, നല്ലത്.
പക്ഷെ അതല്ല ഇതിനകത്തൊരു ആ ആ
അത് ഞാൻ പറയാം, ഞാൻ ഞാൻ ഞാനൊന്ന് പറഞ്ഞു നിർത്തോട്ടെ. ഉണ്ണിക്കണ്ണൻ മംഗലാടാം. ഉണ്ണിക്കണ്ണൻ മംഗലാടാം എന്ന് പറയുന്ന വിജയുടെ കടുത്ത ആരാധകനാണ് അദ്ദേഹം. അതിനു മുമ്പ് സിനിമയിലുണ്ട് ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ആയിട്ട്. ഒരു സമയത്ത് കൈവിട്ടു പോയി എന്ന് വിചാരിച്ചിരുന്ന അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് ഇപ്പോൾ അദ്ദേഹം ഒരു വലിയ ലക്ഷ്യമായി നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ.
സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ താരങ്ങൾ.
രാഹുൽ, കൃത്യമായി ഞാൻ പറയാം, ഞാനൊരു നാല് വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയ ചാനലുകൾ, ഓൺലൈൻ ചാനലുകൾ എന്ന് വിളിക്കുന്ന സോഷ്യൽ മീഡിയ ചാനലുകൾ വീഡിയോ ചെയ്യാൻ ആരംഭിക്കുമ്പോൾ അന്ന് എൻ്റെ മൂഡ് ഇതൊന്നുമല്ല, അറ്റാക്കിംഗ് മോഡിലുള്ള വീഡിയോസാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. റിപ്പോർട്ടിംഗ് എന്ന് പേരിട്ട് വിളിക്കാമെങ്കിലും ഇപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞാൻ തന്നെ അയ്യേ എന്ന് പറയാറുണ്ട്. പ്രശ്നങ്ങളിലൊക്കെ കയറി അത് എൻ്റെ പ്രശ്നമാണെന്ന് വിചാരിച്ച് ഞാൻ കയറി ഇടപെടുമായിരുന്നു. ഞാൻ ഉച്ചത്തിൽ സംസാരിക്കുമായിരുന്നു, മൈക്കിലൂടെ ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുമായിരുന്നു. ഈ സമയത്ത് എൻ്റെ ബ്രദർ, എൻ്റെ കോ ബ്രദർ, എൻ്റെ കസിൻ ബ്രദർ, അദ്ദേഹം ഒരു മുൻനിര മാധ്യമത്തിലെ ജീവനക്കാരനായിരുന്നു ആ സമയത്ത്. ഇപ്പോൾ അദ്ദേഹം വിദേശത്താണ്. എന്നെ വിളിച്ച് പറഞ്ഞു, ചേട്ടാ നിങ്ങളെ ഉപദേശിക്കാൻ ഞാൻ ആളല്ല, പക്ഷെ ഒന്ന് ആലോചിക്കണം, ഇത് സോഷ്യൽ മീഡിയയാണ്, എടുത്തു പൊക്കാനും അതുപോലെ എടുത്ത് താഴേക്കിടാനും കെൽപ്പുള്ള മാധ്യമമാണ്. അത് ഇപ്പോഴും ഞാൻ രണ്ട് മൂന്ന് വട്ടം ഒരു വാക്ക് പറയുന്നതിന് മുമ്പ് അവൻ്റെ വാക്കുകൾ ഞാൻ ആ പ്രായത്തിലെ ആണെങ്കിലും അവൻ്റെ വാക്ക് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പം സോഷ്യൽ മീഡിയ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു അതിനനുസരിച്ചാണ് ഈ മൊണാലിസയുടെ ഭാവി ഇരിക്കുന്നത്. ആളുകളുടെ ആറ്റിറ്റ്യൂഡിനെ പറ്റിയൊന്നും പറയാൻ നമ്മൾ ആളല്ല രാഹുലെ. എത്രയോ വൾഗറെന്ന് നമുക്ക് തോന്നുന്ന റീലുകളുടെ വീഡിയോയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ രശ്മി നായരും അല്ലെങ്കിൽ നിള നമ്പ്യാരും ഒക്കെ വൈറലായ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ
അന്ന് അവർ ചോദിക്കും, ഞങ്ങളെന്താ ചെയ്യുന്നത്, ഞങ്ങളുടെ പ്രൊഫഷനല്ലേ? അതെ, നിങ്ങളുടെ പ്രൊഫഷനാണ്. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വെബ്സൈറ്റുകൾക്ക് വേണ്ടിയോ കമ്പനികൾക്കോ ഒക്കെ വേണ്ടി ന്യൂഡ് ഫോട്ടോഗ്രാഫി ഒക്കെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ അവിടെ നിൽക്കുക. നിങ്ങൾ അതിൻ്റെ കുറച്ച് കഷ്ണങ്ങൾ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഇട്ട് എന്നിട്ട് പിന്നീട് അത് നോക്കി അഭിപ്രായം പറയുന്നവനെതിരെ കേസ് കൊടുത്ത് അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടു. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ഒരു സമയം വരെ വലിയ നല്ല ബിസിനസ്സുകളൊക്കെ ചെയ്തു, വളരെ മനോഹരമായി പോയിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്നൊരു പബ്ലിസിറ്റി വേണം എന്ന ആഗ്രഹം തോന്നുകയും അദ്ദേഹം റൺ ബോബി റൺ എന്ന് പറയുന്നൊരു പരിപാടി ചെയ്യുകയും ചെയ്തു. അന്ന് സോഷ്യൽ മീഡിയ ചാനലുകളൊന്നും അത്ര സജീവമൊന്നുമല്ല. അന്ന് പല ചാനലുകളും അദ്ദേഹത്തിനൊപ്പം ഈ നടന്ന ഈ programme twenty four hours live ചെയ്തിട്ടുണ്ട്.
അതെ
അതിനുശേഷം അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ആരോപണം വരികയും ആ ആരോപണങ്ങൾ മറയ്ക്കാൻ വേണ്ടി അദ്ദേഹം സകല പത്രമാധ്യമങ്ങൾക്കും മുൻപേജിൽ പരസ്യവും ഓക്സിജൻ സിറ്റി എന്നൊരു പരസ്യമൊക്കെ കൊടുക്കും. പിന്നെ ആ ഓക്സിജൻ സിറ്റി ഒന്നും യാഥാർത്ഥ്യമായില്ല. അതോടുകൂടി അദ്ദേഹം അതിൻ്റെ ഒരു താളം മനസ്സിലാക്കി. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ അംബാസഡറായി മാറുന്ന, സ്ഥാപനങ്ങളുടെ അംബാസഡറായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം അതെവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത്, ഓവറായപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമ്മുടെ മുന്നിൽ നിൽപ്പുണ്ട്.
അതെ
കുംഭമേള എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഒരു മനുഷ്യായുസിൽ ഒരു വട്ടം മാത്രം പോലും ഒരു വട്ടം പോലും കാണാൻ സാധിക്കാത്ത ഒന്നാണ്. ഇപ്പോൾ ഞാൻ എനിക്കൊരു കുട്ടിയുണ്ടെന്ന് വെക്കുക, ആ കുട്ടിക്ക് ഒരു അഞ്ച് വയസ്സുണ്ടെന്ന് വെക്കുക, എൻ്റെ കുട്ടിക്ക് ഇനി എന്ത് കാണാൻ പറ്റില്ല, മഹാകുംഭമേള കാണാൻ പറ്റില്ല.
അതെ
എനിക്കത് കാണാൻ ഭാഗ്യം സിദ്ധിച്ചു. ആ ഭാഗ്യം സിദ്ധിച്ച കാണാനെന്ന് വെച്ചാൽ ഇവിടെ ദൂരെ ഇരുന്നെങ്കിലും അതിനെപ്പറ്റി അറിയാൻ ഭാഗ്യം സിദ്ധിച്ചു എന്നുള്ളത്. അത്രയും പവിത്രമായ വിദേശ രാജ്യങ്ങൾ പോലും മഹാകുംഭമേളയെ പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇസ്ലാമിക രാജ്യങ്ങളാണ്, പാകിസ്ഥാനെ പോലുള്ള ഇസ്ലാമിക രാജ്യങ്ങളാണ് മഹാകുംഭമേളയിൽ എന്താണ് നടക്കുന്നതെന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരു ഞെട്ടിക്കുന്ന വിവരമാണ്.
അതെ
എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നാൽപ്പത് കോടി ജനങ്ങൾ ഒരു വിശ്വാസ കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്നു. അവിടെ അതിലൂടെ ഒരു സംസ്ഥാനത്തിന് രണ്ട് ലക്ഷം കോടിയിലധികം രൂപയുടെ വരുമാനം ഉണ്ടാവുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് പോസിറ്റീവ് സൈഡുകളുണ്ട്. അഘോരിമാരുടെ വാർത്തകളും ഒക്കെ കുറെ കാലം കൊണ്ട് നമ്മൾ ഈ നാഗസന്യാസിമാരുടെ വാർത്തകളൊക്കെ കേൾക്കുന്നു. അവിടെ ആ കുട്ടിയുടെ നിയോഗമായിരിക്കാം ആ മഹാകുംഭമേള കൊണ്ട് ആ കുട്ടിയും ഇനിയൊരു മഹാകുംഭമേള കാണാൻ പറ്റില്ല.
അതെ.
ആ കുട്ടി അതുകൊണ്ട് രക്ഷപ്പെടുക എന്നുള്ളത് ആ കുട്ടിക്ക് ദൈവം കരുതി വെച്ചിരിക്കുന്ന നിയോഗമായിരിക്കും. അതിനെ കൃത്യമായ കുടുംബം ഉപയോഗിച്ചാൽ
പക്ഷെ അതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല വീഡിയോകളും കാണുമ്പോൾ ആ കുട്ടിയെ തോണ്ടാനും പിടിക്കാനും ഉപദ്രവിക്കാനും ചെല്ലുന്ന കുറേ കൂട്ടം ഫോണും പിടിച്ചു വരുന്ന കുറേ യൂട്യൂബർമാരുണ്ട്. അവരുടെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് ആ കുട്ടിയുടെ അച്ഛനെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നത്. അവരൊരു സ്വകാര്യതയിലേക്കുള്ള ഒരു കടന്നുകയറ്റമല്ലേ ഈ യൂട്യൂബർമാരുടെയൊക്കെ?
ഉറപ്പായിട്ടും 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 മൊണാലിസയുടെ മൊണാലിസയുടെ കേസിൽ അങ്ങനെയാണ്. പക്ഷെ കേരളത്തിലെ ഞാൻ ഈ ഈ വീഡിയോകളൊക്കെ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചത്, ദൈവം ഇത് കേരളത്തിൽ മാത്രമല്ല അവിടെ ഉണ്ടല്ലോ ഇത്തരത്തിലുള്ള ആളുകളാണ്.
അതെ,
കേരളത്തിലൊരു സെലിബ്രിറ്റിയുടെ വീട്ടിൽ ഒരു മരണം നടക്കാൻ പറ്റില്ല. സിദ്ദിഖിന്റെ മകൻ മരിച്ചപ്പോ അയ്യോ സിദ്ദിഖിന്റെ മകനെ കാണാൻ നടന്നു വരുന്ന സ്റ്റൈലിഷായി വരുന്ന മമ്മൂട്ടി, മോഹൻലാൽ, രമേശ് രമേശ് പിഷാരടി എന്നൊക്കെ പറഞ്ഞുള്ള പോസ്റ്റുകൾ നമ്മൾ കണ്ടു. പച്ചക്കുയിലിനെ പച്ചക്കുയിൽ എന്ന് പറയുന്ന ചാനലിനെതിരെ ഒരു നടി തന്നെ പോസ്റ്റ് ഇട്ടു.
എങ്ങനെയും ഉപയോഗിക്കാം.
പക്ഷെ അടുത്തിടെ വേറെ മറ്റൊരു നടി വീഡിയോ എടുത്തിട്ടു, എനിക്ക് മുന്നിൽ ക്യാമറ ആംഗിൾ വെച്ചിരിക്കുന്ന ആളുകൾ ആ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ട് നീലക്കുയിൽ എന്ന് പറയുന്ന ഓൺലൈൻ ചാനലിനെയാണ് ഇവരെല്ലാവരും ട്രോളുന്നത്.
ഇതാണ് പച്ച.
സാധാരണ ഇതിൽ അവരാണ് ഇത്തരത്തിലുള്ള വിഷ്വൽസ് ഇടുന്നതെന്നാണ് ആരോപണം. അവർ മാത്രമൊന്നുമല്ല, ഒരുപാട് പേര് ഇടുന്നുണ്ട്, അവർ ന്യായീകരിക്കൊന്നുമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ വിചാരിച്ചത് ഇതൊക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്, എല്ലാം എവിടെ ചെന്നാലും ഒരു മൊബൈൽ പിടിച്ചിട്ട് ഇത് അവിടെയും ഉണ്ട് എന്നുള്ളതാണ്. അവിടെ പക്ഷെ മൊണാലിസ ഇതൊന്നും കാണിക്കാൻ വേണ്ടി നടന്നില്ല.
അതെ
മൊണാലിസ മൊണാലിസയുടെ ജോലിയാണ് ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഇതിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് പോയി നിന്ന് കൊടുക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ നമ്മൾ എത്രയോ സെലിബ്രിറ്റികളായിട്ടുള്ള നല്ല ആളുകൾ തിയേറ്ററിൽ പടം കാണാൻ പോകുന്നുണ്ട്, നമുക്കറിയാം. അവരൊക്കെ മാന്യമായിട്ട് തിരിച്ചു പോകുന്നുണ്ട്.
അതെ.
ഇവർക്ക് അതൊന്നുമല്ല വേണ്ട. ഇവര് ഇച്ചിരി എക്സ്പോസ് ചെയ്തിട്ടുള്ള പെൺകുട്ടികൾ കുറച്ച് ക്ലീവേജോ അല്ലെങ്കിൽ തുടയുടെ ഭാഗമോ കക്ഷമോ ഒക്കെ കാണിക്കാൻ കാണുമെന്നുണ്ടെങ്കിലാണ് ഇവരുടെ ക്യാമറ വെക്കാൻ ഇവർക്ക് ആവേശം കൂടുന്നത്. മാന്യമായ വസ്ത്രം ധരിച്ചു വരുന്ന എത്ര സെലിബ്രിറ്റികളുടെ വീഡിയോ നിങ്ങൾ അത്തരത്തിൽ കാണുന്നുണ്ട്? അത് കാണണമെങ്കിൽ പിന്നെ അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് ഒക്കെ നടക്കുന്ന സമയത്താണ് അത്തരത്തിലുള്ള വീഡിയോകൾ നമുക്ക് കാണാം. അത് നായകന്മാരായിരിക്കും കൂടുതൽ വരിക. നന്നായി ഡ്രസ്സ് ചെയ്ത് വരുന്ന, നന്നായി എന്ന് വെച്ചാൽ പൊതുസമൂഹത്തിന്റെ മനസ്സിൽ നന്നായി എന്ന് തോന്നും,
അല്ലെങ്കിൽ പിന്നെ സിനിമയെല്ലാം കണ്ടിറങ്ങി വരുന്ന, തിയേറ്ററിൽ നിന്നും കണ്ടിറങ്ങി വരുന്ന
എന്നാലും അത് കുറവാ. ഞാൻ ഞാൻ ഒരു നല്ല ഒരു നടി ഒരു ചുരിദാർ ധരിച്ചൊരു ഷോളൊക്കെ ഇട്ട് ഒന്നും എക്സ്പോസ്ഡ് ആവാണ്ട് നടന്നു വരികയാണെങ്കിൽ അതിന് മാർക്കറ്റില്ല, അതിന്റെ പിന്നാലെ ക്യാമറ ഇല്ല, അതിന്റെ പിന്നാലെ ആരും അറിയാത്ത എവിടെയെങ്കിലുമൊക്കെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ടുള്ള പെൺകുട്ടി ഒരു ക്രോപ്പ് ടോപ്പും അത്യാവശ്യം ക്ലീവേജും ഒക്കെ കാണിച്ച് വരാമെങ്കിൽ അതിന് മുന്നിൽ ക്യാമറ പിടിക്കാൻ ഒരു കൂട്ടം ആളുകൾ തെള്ളുന്നുണ്ട്. അത് ഇത് അവരുടെ മാനസിക രോഗമല്ല, അവർക്കറിയാം ഇത് കച്ചവട ചരക്കാണെന്നറിയാം. ഇത് കാണുന്നവരുടെ മാനസിക രോഗമാണെന്ന് ഞാൻ പറയുള്ളൂ. ആ മാനസിക രോഗത്തെ വിറ്റവർ പൈസയാക്കുന്നു, ഒരു മാധ്യമങ്ങളായി വർത്തിക്കുന്നു എന്നുള്ളതാണ്. മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടി ഇത്തരത്തിലൊന്നുമല്ല. അവളവിടെ വന്നു, ജോലിക്ക് വന്നു, ഒരു വിധത്തിൽ ദൈവനിയോഗം പോലെ അവൾ ഫേമസ് ആയി. അതിനെ ആ കുടുംബവും ആ കുട്ടിയും എങ്ങനെ നോക്കിക്കാണും, നശിക്കാനും നന്നാവാനും ഇത് മതി എന്നുള്ളതാണ് ഏറ്റവും സത്യമായ കാര്യം.